ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ ഫോണിൽ നിന്നും ഡിലീറ്റായി അറിഞ്ഞോ അറിയാതെയോ പോയ ഫോട്ടോസ് വീഡിയോസൊക്കെ എങ്ങനെ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാം, തിരിച്ചെടുക്കാമെന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫോട്ടോസും വീഡിയോസും റിക്കവർ ചെയ്യാനായിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ ആവശ്യമാണ്. അതിൽ ലാംഗ്വേജ് സെറ്റ് ചെയ്തതിന് ശേഷം ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഫോട്ടോസ്, വീഡിയോസ്, അതുപോലെ തന്നെ വോയിസ് മൂന്നെണ്ണമാണ് നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റുന്നത്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാനിവിടെ വീഡിയോ ക്ലിക്ക് ചെയ്തു. വീഡിയോ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയ കാലം മുതലുള്ള അത്ര ഫോട്ടോസും വീഡിയോസും ഡിലീറ്റ് ചെയ്തത് നമുക്കിവിടെ റിക്കവർ ചെയ്യാം. ഞാൻ ഇടയ്ക്കൊന്ന് റിക്കവർ ചെയ്തുകൊണ്ടാണ് നൂറ്റി മുപ്പത്തിനാലെണ്ണമാണ് കാണിക്കുന്നത്. ഇതിനകത്തൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഡിലീറ്റ് ആകാത്ത ഫോട്ടോസും കുറേ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്, വീഡിയോസും നമുക്ക് കുറേ എണ്ണം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസാണ് ഡൗൺലോഡ് ചെയ്യുന്നെങ്കിൽ ഫുൾ വീഡിയോസ് വരും. അതിനകത്ത് കുറേ നമ്മൾ ഡിലീറ്റ് ചെയ്തതും ഉണ്ടാവും, ചെയ്യാത്തതും ഉണ്ടാവും. അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള ഡിലീറ്റ് ചെയ്ത വീഡിയോകൾ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് റിക്കവർ ചെയ്യാം. ജസ്റ്റ് നമുക്ക് ആ ഏത് വീഡിയോയാണോ ആവശ്യം ആ വീഡിയോയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ വീഡിയോ നമുക്ക് ഇവിടെ നിന്നും റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഒരു വീഡിയോയിൽ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ആ ഒരു നമ്മുടെ ഗാലറിയിലോട്ടത് സേവ് ചെയ്യാം. ഞാനിവിടെ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് നമുക്ക് ഗാലറിയിലോട്ട് സേവ് ആയിട്ടുണ്ട്. ഏതായാലും നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ്, ട്രൈ ചെയ്ത് നോക്കുക. ആപ്ലിക്കേഷനിൽ നമുക്ക് ഫോട്ടോസ്, വീഡിയോസ്, ഓഡിയോസും ഒക്കെ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ നിങ്ങളുടെ ഗാലറിയിൽ നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോസ് വ്യൂ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ നഷ്ടപ്പെട്ട വീഡിയോസ്, ഫോട്ടോസ് നമ്മൾ ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ഡിലീറ്റായി പോയേക്കുന്നതായിരിക്കും. അങ്ങനെ പോയേക്കുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ നമുക്കിതുപോലെ റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്ലേ സ്റ്റോറിൻ്റെ ഓപ്ഷനോ നെയിമോ ഞാൻ ഈ ഡിസ്പ്ലേയിലോ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്കത് നോക്കിക്കൊണ്ട് ഡൗൺലോഡ് ചെയ്യാം. എന്തായാലും ഈ വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കാതിരിക്കുക. മറ്റു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, see you.